മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ദേവിക നമ്പ്യാർ. നിരവധി സീരിയലുകളിൽ നായികയായും അവതാരകയായും ഒക്കെ നടി സജീവമായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കുകയാണ് താരം. 2 വർഷം മുമ്പ് ഗായകനായ വിജയ് മാധവുമായി നടിയുടെ വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് അഭിനയത്തിൽ നിന്ന് താരം മാറി നിന്നത്. വിവാഹശേഷമുള്ള തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ താരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ തന്നെ നടി ഗർഭിണിയാവുകയും പിന്നാലെ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ മകന്റെ കൂടെയുള്ള വിശേഷങ്ങളാണ് ഇരുവരും പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വലിയ സന്തോഷം കൂടി ഉണ്ടായെന്ന് പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദേവികയും വിജയ് മാധവും. ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുകയാണെന്ന കാര്യം താരദമ്പതിമാർ പറഞ്ഞത്. ദേവിക രണ്ടാമതും ഗർഭിണിയാണ്. ഇപ്പോൾ ഒരു മാസം ആകുന്നതേയുള്ളൂ. ഇനിയിപ്പോൾ ഡെയിലി വ്ലോഗൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം പുള്ളിക്കാരിക്ക് ഛർദി അടക്കം ബുദ്ധിമുട്ടുകൾ ഇത്തിരി കൂടുതലാണ്. കഴിഞ്ഞ തവണത്തതിനേക്കാളും കൂടുതലാണ് ഇത്തവണ. അന്നും 4 മാസത്തോളം കട്ടിലിൽ തന്നെയായിരുന്നു. അഞ്ചാം മാസത്തിലാണ് അത് വെളിപ്പെടുത്തുന്നതും. കഴിഞ്ഞ ദിവസം എന്റെ പിറന്നാളായിരുന്നു. 37 വയസ്സായി. ഈ കാലയളവിനുള്ളിലെ ഏറ്റവും മികച്ച ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. ഇതിനേക്കാളും വലിയ എന്ത് സമ്മാനമാണ് കിട്ടുക? ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹമാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം തരുന്നതിനെ സ്വീകരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാകും. അതിനെ ചേർത്ത് പിടിക്കുക. നമ്മൾ കരുതിയതൊക്കെ നന്നാവണമെന്ന് നിർബന്ധമില്ല. അതിനൊപ്പം ഈ ഒരു സന്തോഷം കൂടി നിങ്ങളോട് പറയുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകണം. നേരിട്ട് വിളിച്ചു പറയാതെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ പോലും ഈ വ്ലോഗിലൂടെയാണ് ഇക്കാര്യം അറിയുകയെന്നും പറഞ്ഞാണ് ദേവികയും വിജയ് മാധവും ഈ വീഡിയോ അവസാനിപ്പിച്ചത്. വർഷങ്ങളോളമായിട്ട് അടുത്ത് പരിചയമുള്ള താരങ്ങളായിരുന്നു ദേവികയും വിജയ് മാധവും. ഇരുവരും ഒരുമിച്ച് ചില ബിസിനസ്സുകൾ തുടങ്ങിയതിന് പിന്നാലെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നത്. ഇരു വീട്ടിലും സമ്മതമായതോടെ വിവാഹിതരായേക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ 2022 ജനുവരിയിലാണ് ഇരുവരും ഒരുമിച്ചത്. അധികം വൈകാതെ തന്നെ ദേവിക ഗർഭിണിയാവുകയും ചെയ്തു. 2023-ലാണ് മകൻ ആത്മജ ജനിക്കുന്നത്. നിരവധി ആരാധകരാണ് ഇപ്പോൾ ഈ താരദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ എത്തുന്നത്.